Varantharappilly smart village office revenue മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കെ കെ രാമചന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ collector Arjun Pandian, Kodakara block panchayat president KM Chandran, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, ചാലക്കുടി തഹസിൽദാർ KA Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ട് നിലകളിലായി 44 ലക്ഷം രൂപ ചിലവിലാണ് വരന്തരപ്പിള്ളി സ്മാർട്ട് വില്ലേജ് നിർമ്മിച്ചിട്ടുള്ളത്.
കാഴ്ചപ്പാട് തെളിവുകൾ നമുക്ക് ലഭ്യമായി. കോലളവും ചങ്ങലയളവും ഒക്കെ നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമായി ആധുനികവും സുതാര്യവുമായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ കേരളത്തിൽ അളവ് നടത്തിയപ്പോൾ കൃത്യമായി രേഖപ്പെടുത്തിയ അതിർത്തിക്കുള്ളിൽ അധികമായ ഭൂമി ഉണ്ടാകുന്നതായി നമ്മൾ കാണുകയാണ്.
ഇന്ന് കേരളത്തിലെ 19 വില്ലേജ് ഓഫീസുകളെ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ എല്ലാം നടന്നു കഴിഞ്ഞ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ
വിവിധ സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനവും നിർമ്മാണം ആരംഭിക്കുന്ന വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനവും എന്ന നിലയിലുള്ള ഒരു സംസ്ഥാന പരിപാടിയും കൂടിയാണ് വരന്തരപ്പള്ളി വില്ലേജ് ഓഫീസിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംയുക്തമായിട്ടുള്ള ഒരു സംസ്ഥാനതല ഉദ്ഘാടനം കൂടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്.
നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു ദിനമാണ് ഇന്നത്തെ ദിവസം. റവന്യൂ വകുപ്പ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോട് കൂടിയിട്ട് നമ്മുടെ ജില്ലയിൽ വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് റവന്യൂ സേവനങ്ങൾ മെച്ചപ്പെടുന്നതിനാൽ വിവിധങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസ് നടന്നു വരുന്നുണ്ട്. പട്ടയങ്ങളുടെ കാര്യങ്ങളിലായാലും ഓരോ ഓഫീസുകളുടെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്ന രീതിയിലായാലും നമ്മുടെ ജില്ല വളരെ മുന്നിൽ തന്നെയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ റവന്യൂ ഓഫീസുകൾ, പ്രത്യേകിച്ചും വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് ആവുന്നതിന് വിവിധങ്ങളായിട്ടുള്ള പ്രവൃത്തി നടന്നു വരികയാണ്. നമ്മുടെ ജില്ലയിൽ 184 വില്ലേജ് ഓഫീസുകളാണ് ബിൽഡിങ്ങുകൾ.